അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. തെറ്റ് ചെയ്യുന്നവരിൽ നല്ലവരുണ്ടോ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അനസ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ഇമാം തിർമുദി റഹിമഹുല്ലയും ഇമാം ഇബ്നു മാജ റഹിമഹുല്ലയും ഇമാം അഹ്മദ് റഹിമഹുല്ലയും അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, എല്ലാ മനുഷ്യരും പാപകൃത്യങ്ങൾ ചെയ്യുന്നവരാണ്. പാപം ചെയ്യുന്നവരിൽ ഉത്തമൻ അള്ളാഹുവിലേക്ക് ധാരാളമായി ഖേദിച്ച് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരുടെ പ്രകൃതിയെക്കുറിച്ചും ആ പ്രകൃതി ഉണ്ടാക്കുന്ന പരിക്കിനെ മറികടക്കേണ്ടതെങ്ങനെ എന്നതിനെക്കുറിച്ചും പഠിപ്പിക്കുന്ന അതിപ്രധാനമായൊരു ഹദീസാണ് ഇത്. മനുഷ്യരായി പിറന്നവരെല്ലാം ഏതെല്ലാമോ അർത്ഥത്തിൽ പാപകൃത്യങ്ങളിലും തെറ്റുകളിലും മുഴുകും. ആ തെറ്റുകളും പാപങ്ങളും അവനിൽ അങ്ങനെ അവശേഷിച്ചാൽ അവ മാത്രം മതി അവൻ്റെ അന്ത്യം മോശമാക്കാനും പരലോകത്ത് നഷ്ടത്തിലേക്ക് എത്തിക്കാനും. തെറ്റുകൾ ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ പലപ്പോഴും സാഹചര്യങ്ങളുടെയും സന്ദർഭങ്ങളുടെയും ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ സ്വന്തം മനസ്സ് കൽപ്പിക്കുന്ന ചീത്ത കാര്യങ്ങളുടെ പിറകെ പാഞ്ഞോ പിശാചിൻ്റെ ദുർബോധനത്തിന് വശംവദമായോ ഒക്കെ ആളുകൾ തെറ്റുകൾ ചെയ്യാറുണ്ട്. അങ്ങനെ തെറ്റുകൾ ചെയ്യുമ്പോൾ താൻ തെറ്റ് ചെയ്തു എന്ന ബോധ്യം ഉണ്ടാവുകയും ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക എന്നതാണ് തൗബ. അങ്ങനെ തൗബ ചെയ്യുന്ന ഒരു സത്യവിശ്വാസി തെറ്റ് ചെയ്യുന്നവരിൽ നല്ലവനായി മാറുകയാണ് ചെയ്യുന്നത്. തെറ്റിനെ ആ സത്യവിശ്വാസി തൗബ മുഖേന മായ്ച്ചു കളയുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല തെറ്റ് ചെയ്യുന്നവരെ എല്ലാം ശിക്ഷിക്കാൻ വേണ്ടി കാത്ത് നിൽക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് മനുഷ്യരിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടക്കുന്നവർക്ക് പൊറുത്തു കൊടുക്കാനും മാപ്പേകാനും അവരെ തെറ്റിൽ നിന്നും ശുദ്ധീകരിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അതിനാലാണ് അള്ളാഹു തൗബയുടെ വാതിൽ തുറന്നു വെച്ചത്. ഖത്താ എന്നാൽ ധാരാളത്തെ കുറിക്കുന്ന പദമാണ്. തവ്വാബ് എന്നാലും ധാരാളത്തെ കുറിക്കുന്ന പദമാണ്. അള്ളാഹു ധാരാളമായി തൗബ സ്വീകരിക്കുന്നവനാണ് ധാരാളമായി തൗബ ചെയ്യുന്നവരായി നമ്മൾ മാറിയാൽ. അതിനാൽ തെറ്റുകൾ സംഭവിക്കുമ്പോഴെല്ലാം അള്ളാഹുവിലേക്ക് നിരന്തരമായി തൗബയിലൂടെ മടങ്ങണം. അങ്ങനെ മടങ്ങിയാൽ തെറ്റിൻ്റെ പാപഫലം ഇല്ലാതാവുകയും കറുത്ത പുള്ളി മാഞ്ഞു പോവുകയും പരിശുദ്ധനായി സത്യവിശ്വാസി മാറുകയും ചെയ്യും. തെറ്റ് ചെയ്യുന്നവരിലെ നല്ലവരാകാനുള്ള വഴി എന്ന് പറയുന്നത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങലാണ്. സ്വന്തം മനസ്സിനെ നിയന്ത്രിച്ച് സ്വന്തം മനസ്സിനെ വരുതിയിൽ നിർത്തി പരമാവധി തെറ്റുകളിൽ നിന്നും അകലണം. തെറ്റുകൾ നമുക്ക് വലിയ അപകടകാരികളാണ്. തേൻകനി എന്നോർത്ത് ഭുജിച്ചവയൊക്കെയും തീക്കനലാകുന്നു മരണത്തിൻ വേളയിൽ എന്ന വരി നമ്മളിൽ ചിലർ കേട്ടിട്ടുണ്ടാകും. തേൻകനിയാണ്, വളരെ മധുരമാണ് എന്ന് പറഞ്ഞ് ആസ്വദിച്ച പലതും മരണവേളയിൽ വലിയ തീക്കനലായി അപകടകരമായി മാറും. അങ്ങനെ മാറാതിരിക്കാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും തേൻകനിയേത് തീക്കനലേത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വന്തത്തെ നിയന്ത്രിച്ച് പരമാവധി അപകടമാകുന്ന തിന്മകളെ ഒഴിവാക്കി തനിക്ക് പരലോകത്ത് വിജയത്തെ നിഷേധിക്കുന്ന പാപകൃത്യങ്ങളെ ഒഴിവാക്കി നല്ലവരായി ജീവിക്കുകയും വേണം. ഇനി മനുഷ്യരെന്ന നിലക്ക് പാപങ്ങൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഈ ഹദീസിൽ തവ്വാബുൻ എന്ന പ്രയോഗം വീണ്ടും വീണ്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ, അള്ളാഹുവോട് സ്വന്തം തെറ്റേറ്റ് പറയാൻ എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. ഈ ഹദീസിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ഒന്നാം ഭാഗം എല്ലാ മനുഷ്യരിലും സംഭവിക്കുന്നതാണ് പാപകൃത്യങ്ങൾ എന്നത്. എന്നാൽ രണ്ടാം ഭാഗം അള്ളാഹുവിലേക്ക് ധാരാളമായി ഖേദിച്ച് മടങ്ങുക എന്നതും വളരെ ഗൗരവത്തിൽ സംഭവിക്കേണ്ടതാണ്. എങ്കിലേ ഒന്നാം ഭാഗത്തെ തിരുത്താൻ പറ്റുകയുള്ളൂ, തെറ്റുകൾക്ക് മാപ്പ് ലഭിക്കുകയുള്ളൂ, സ്വർഗത്തിലെത്തുകയുള്ളൂ. അതിനാൽ തെറ്റുകളെ ഒഴിവാക്കാനുള്ള സൂക്ഷ്മത, സംഭവിച്ചു പോയാൽ പരമാവധി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനുള്ള ശ്രദ്ധ, ഇത് രണ്ടും ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.